കോമഡി ഷോയിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്തിയ കലാകാരന്മാരെ ഓർമ്മച്ചെപ്പ് കൂട്ടായ്മ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Comedy ഷോയിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്തിയ കലാകാരന്മാരെ ഓർമ്മച്ചെപ്പ് കൂട്ടായ്മ അനുമോദിച്ചു. മഴവിൽ മനോരമയുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന കോമഡി ഷോയിൽ മികവ് കാട്ടി പ്രകടനം കാഴ്ചവെച്ച സഹപാഠികളായ മനീഷിനെയും സനീഷിനെയും അനുമോദിച്ചു.
ഇങ്ങനത്തെ സൗകര്യം ഞങ്ങളൊരു പാറക്കുണ്ടായില്ലേ, ആടുന്നാണ് നമ്മള് കൈ കഴുകല്, പിന്നെ ചോറ് വന്നിട്ട് വെള്ളമൊന്നുമില്ല, അതിന് കുറച്ച് കുറച്ച് നേരം വെള്ളം ഉണ്ടാവും. പിന്നെ നമ്മ ഉച്ചയ്ക്ക് കുന്നുമലയിലങ്ങ് പോകും ചോറുണ്ണാൻ. വലിയ കഥകളുള്ള ഒരു സ്ഥലമാണ്, വലിയ ഓർമ്മകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
ഒരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലിൻ മരമൊന്നുലത്തുവാൻ മോഹം, അങ്ങനെ എന്തോ ഒരു പാട്ടുണ്ട്. അപ്പോ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച എൻ്റെ സഹപ്രവർത്തകർക്ക്, കൂടെ പഠിച്ചവർക്ക് ഒരുപാട് ഒരുപാട് നന്ദി.
അത് വീട്ടിനടുത്തൊരു അമ്പലമുണ്ട്. അപ്പോൾ താലെടുത്തിട്ട് അവളിങ്ങനെ വരുന്നുണ്ടായിന്.
പാട്ട് കേട്ടിട്ട് അത് ആരാ പാടുന്നത് നോക്കാൻ വേണ്ടി പോയതാ.
ഭയങ്കര ആവേശം കയറി. ഞാൻ ഇവനെ വിളിച്ചു, ഏടാ ഒരു രക്ഷയില്ല മനുഷ്യൻ, ഞാൻ എന്തായാലും പോയിട്ട് അവളെ കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു.
എന്നെ വാവില്ലേ അണ്ണാ.
മോള് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ നേഴ്സിങ്ങിന് പഠിക്കുന്നു.
എന്നാ കണ്ടാ പറയൂല കേട്ടോ.
Ponnamvayal government L P school ഓർമ്മച്ചെപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് സ്നേഹാദരം നൽകിയത്. ഓർമ്മച്ചെപ്പിന്റെ ആദരിക്കൽ ചടങ്ങിൽ ഷിജു പി ഡി അധ്യക്ഷത വഹിച്ചു. എം വി സുരേഷ് ഉപഹാരം കൈമാറി. പൊന്നംവയൽ school head master Harindran മാഷ്, നയന ടീച്ചർ, നീതു ടീച്ചർ, ദീപ ടീച്ചർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കെ വി രതീഷ് നന്ദി പറഞ്ഞു.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിൽ ചക്ക നിന്നിട്ട് ചക്കക്കുരു ചാടി കണക്കാന്ന്, ഒരു ജാതി പിള്ളറാണ്.
ഇത് ഇതിനൊരു സത്യമുണ്ടെന്ന് മനസ്സിലായി.
എന്താ സനീഷേ?
ഇതിന്റെ അഭിനയം സ്കിറ്റിലും കൂടി കണ്ടാൽ മതി.
എൻ്റെ സുഷുമ്നാ നാഡിക്ക് പൊട്ടുണ്ടായിരുന്നു, തളർന്നു പോകാൻ സാധ്യത.
അയ്യോ.
അന്ന് മുതൽ ഇന്ന് വരെ ഒരു പണിയെടുത്തിട്ട് ഓളെ തൊഴിലുറപ്പിനെ വിട്ടിട്ടാണ് ഇവൻ ജീവിക്കുന്നത്.
ഇത്രയും ഹാപ്പി ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അത്രയേറെ സനീഷിനെ സ്നേഹിക്കുന്നു എന്നാണ്.
അതെ മാഡം.
പകുതി മരണത്തിൽ നിൽക്കുകയല്ലേ.
അത് മാത്രമല്ല ഇവനൊന്നും സംഭവിക്കാൻ പാടില്ല. ഇവൻ മരിക്കുന്നതിന് രണ്ടു ദിവസം മുമ്പേ പലിശയ്ക്ക് ഒരു പത്തായിരം രൂപ എടുത്ത് കൊടുക്കുകയും ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.